മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പ്രമുഖ നടിയാണ് സ്വാസിക. ഇപ്പോൾ ഇതാ സ്വാസിക വീണ്ടും വിവാഹിതയായിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് നടി സ്വാസികയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മനം പോലെ മാംഗല്യം എന്ന പരമ്പരയിൽ ഒന്നിച്ചഭിനയിക്കവെയായിരുന്നു താരം പ്രേം ജേക്കബിനെ പരിചയപ്പെട്ടത്. ഇരുവരുടെയും പരിചയം പിന്നീട് സൗഹൃദത്തിലേക്ക് എത്തുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്തു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും ഒന്നാം വിവാഹ വാർഷികമാണ് ഈ കടന്നുപോയത്. വിവാഹ വാർഷിക ദിനത്തിൽ ഒന്നും കൂടെ വിവാഹം കഴിക്കണമെന്ന് സ്വാസികയ്ക്ക് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹമാണ് ഇപ്പോൾ സഫലീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശേഷമാണ് സ്വാസികയും ഭർത്താവ് പ്രേമും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇരുവരും തമിഴ് ട്രഡീഷണൽ വെഡിംഗ് രീതിയിലായിരുന്നു വിവാഹിതരായത്. സ്വാസികയുടെ വലിയ ആഗ്രഹമായിരുന്നു അത്. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ തന്നെ ഒന്നും കൂടെ വിവാഹം കഴിക്കണമെന്നായിരുന്നു സ്വാസികയുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് ഭർത്താവ് പ്രേമും കൂട്ടുനിൽക്കുകയായിരുന്നു. അതിമനോഹരിയായി തമിഴ് ട്രഡീഷണൽ വെഡിംഗ് ലുക്കിലായിരുന്നു വിവാഹവേദിയിലേക്ക് സ്വാസിക എത്തിയത്. പ്രേം ജേക്കബ് ആകട്ടെ വളരെ ലളിതമായ ഒരു ഷർട്ടും മുണ്ടുമായിരുന്നു ധരിച്ചിരുന്നത്. വിവാഹ ചിത്രങ്ങൾക്ക് താഴെ സ്വാസിക കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരു വർഷം വേഗം കടന്നുപോയി. തമിഴ് രീതികൾ പ്രകാരം വീണ്ടും വിവാഹിതരാകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇത് മനോഹരമാക്കിയതിന് എല്ലാവർക്കും നന്ദി. ഷൂട്ടിന് വേണ്ടിയായിരുന്നുവെങ്കിലും ശരിക്കും ഒരു വിവാഹം പോലെ തന്നെ ഞങ്ങൾക്കിത് അനുഭവപ്പെട്ടു. ഇങ്ങനെയായിരുന്നു സ്വാസികയും പ്രേമും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. കഴിഞ്ഞ വർഷം ജനുവരി 24-നാണ് സ്വാസികയും ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബും വിവാഹിതരായത്. ഇരുവരും മനം പോലെ മാംഗല്യം എന്ന പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. നടനായി എത്തിയത് പ്രേമായിരുന്നു, നായികയായി എത്തിയത് സ്വാസികയും. ഇരുവരും പിന്നീട് അടുത്ത സുഹൃത്തുക്കളാകുകയും പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയും ചെയ്തു. ഒട്ടും വൈകാതെ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഭർത്താവിന്റെ തണലിൽ ജീവിക്കുന്ന ഒരു ഭാര്യയായിട്ടിരിക്കാനാണ് സ്വാസികയ്ക്ക് താല്പര്യം. കുലസ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ കടുത്ത വിമർശനങ്ങൾക്കും സ്വാസിക ഇരയാകാറുണ്ട്. എന്തൊക്കെയായാലും അത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെയൊക്കെ തന്നെയും തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വാസികയും പ്രേമും ഇന്ന് ആകർഷണീയമായ ഒരു ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്.